ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ആളിക്കത്തേണ്ട ഒരു വിവാദമായിരുന്നു ക്ഷേത്രങ്ങൾ ഷർട്ടഴിക്കണോ. ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ഷർട്ടഴിക്കുന്നൊരു പാരമ്പര്യമുണ്ട്. അതൊക്കെ നിർത്തലാക്കേണ്ട സമയമായി. കാരണം അത് പാരമ്പര്യത്തിലൂന്നിയതല്ല, അത് ജാതിയിലൂന്നിയതാണ്. പൂന്നിലിട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് ഷർട്ടഴിക്കാൻ പറഞ്ഞത്. അതൊക്കെ നിർത്തലാക്കണം. അപ്പോൾ മുഖ്യമന്ത്രി അതിനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ NSS secretary Sukumaran Nair പറഞ്ഞു, നമുക്ക് നമ്മുടെ പഴയ മാമൂലുകളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ സ്വാമി പറഞ്ഞു, അങ്ങനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ അത് നമ്മളെ 100 വർഷം പിന്നിലേക്കാക്കും. എന്തിനാണ് ഷർട്ട് അഴിക്കുന്നതിനെക്കുറിച്ച് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കുറേ അധികം റീസൺസ് കണ്ടു. അതിൽ ചില ആൾക്കാർ പറയുന്നത് കേരളത്തിലെ ക്ലൈമറ്റ് സിറ്റുവേഷൻസാണ്, ഹ്യൂമിഡാണ്, അതുകൊണ്ട് കൂടുതൽ പേർക്കും ഷർട്ട് അഴിച്ചിട്ട് കയറുന്നത് അതുകൊണ്ട്. വേറെ ചില ആൾക്കാർ സയൻറ്റിഫിക് റീസൺസാണ് പറഞ്ഞത്. പ്രതിഷ്ഠ നടത്തുന്നത് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് മാഗ്നറ്റിക് എനർജിയൊക്കെയുള്ള സ്ഥലത്താണ്, മൂലസ്ഥാനം എന്ന് പറയാം. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി അതിന് ചുറ്റും ഉണ്ടാവും. ഈ പോസിറ്റീവ് എനർജി കൂടുതൽ ആഗിരണം ചെയ്യാൻ വേണ്ടി ഷർട്ടുകൾ അഴിച്ച് കയറുന്നു. അപ്പം അതിന് തൊട്ട് താഴെ ഒരു സ്ത്രീ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, അപ്പോൾ എന്താ ഞങ്ങൾ സ്ത്രീകൾക്ക് പോസിറ്റീവ് എനർജി വേണ്ടേ? നമ്മുടെ പല പാരമ്പര്യങ്ങളും ആരംഭിച്ചിട്ടുള്ളത് പ്രായോഗികമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പിന്നീട് അതിന് റിലീജിയസ് മീനിങ് കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി തുടങ്ങാനുള്ള കാരണങ്ങൾ നിലനിൽക്കുന്നില്ലെങ്കിൽ പോലും നമ്മളതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാരണങ്ങൾ പോലും ചിലപ്പോൾ അറിയാൻ പറ്റുന്നില്ല. ഇത് ഗോസ്പലിൽ നമ്മളതാ കാണുന്നത്. സാബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം റെസ്റ്റ് എന്നാണ്. 6 ദിവസം ദൈവം ജോലിയെടുക്കുന്നു, 7-ാം ദിവസം വിശ്രമിക്കുന്നു. അതിൻ്റെ തുടർച്ചയാണല്ലോ. ഇപ്പം മനുഷ്യർക്കൊരാശ്വാസമാണത്. മനുഷ്യർക്ക് ചെയ്യുന്ന ജോലി എന്നൊരു ബ്രേക്കാണ്. അങ്ങനെ ആശ്വാസമാകേണ്ട ഒരു നിയമം അത് മനുഷ്യനെ ഭാരപ്പെടുത്തുന്ന, ഉപദ്രവിക്കുന്ന നിയമമായിട്ട് മാറി ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്ന സാപത്തിനേക്കാൾ മുകളിലാണ് ജീവൻ. സാപത്തിൻ്റെ അതിനാഥനാണ് ദൈവം. ദൈവത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും മനുഷ്യരുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നമുക്ക് സ്നേഹത്തിൻ്റെ കുപ്പായമിട്ട് നിൽക്കാം.